ഹായ് ഫ്രണ്ട്സ്, ഇപ്പൊ ഞാനുള്ളത് നമ്മളെ kozhikode K S R T C സ്റ്റാൻഡിന്റെ അടുത്തുള്ള കസവ് കേന്ദ്ര ടെക്സ്റ്റൈൽസിന്റെ അടുത്താണ് കേട്ടോ. ഇവിടെ ക്ലിയറൻസ് സെയിൽ എന്നും പറഞ്ഞ് എല്ലാവിധ സാധനങ്ങൾക്കും കിടിലൻ ഓഫർ നടക്കാൻ കേട്ടോ. എന്തായാലും ഞാൻ ചെന്നപ്പോൾ കാലെടുത്ത് കുത്താൻ സ്ഥലമില്ല, അത്രയ്ക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് നല്ല ടോപ്പ് കളക്ഷൻസ്. എന്തായാലും ടോപ്പ് ക്വാളിറ്റി സാധനങ്ങളാണ് ഇവിടെ ഓഫറിൽ വിൽക്കുന്നതെന്ന് മനസ്സിലായി. നല്ല നല്ല അടിപൊളി ക്വാളിറ്റി സാധനങ്ങൾ കേട്ടോ. നല്ല ക്വാളിറ്റിയോടുള്ള നല്ല മെറ്റീരിയൽസ് ആണ് ഇതൊക്കെ. പിന്നെ ഇതാ മുന്നൂറ്റി നാപ്പത്തൊമ്പത് രൂപക്ക് കുർത്തീസ്. അടിപൊളിയായിട്ടുള്ള നല്ല നല്ല കുർത്തീസ് ഒരുപാട് കളക്ഷൻസും ഉണ്ട് കേട്ടോ. അതുപോലെ വെസ്റ്റേൺ ടോപ്പുകൾ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക്. നല്ല ക്വാളിറ്റിയുമുണ്ട്, ഒരുപാട് ഒരുപാട് കളക്ഷൻസും ഉണ്ട് കേട്ടോ. ഒന്നും മോഡൽ പോയിട്ടില്ല, ഒക്കെ ന്യൂ മോഡൽ തന്നെ. അതുപോലെ കോഡ് സെറ്റ് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് സൂപ്പർ കളക്ഷൻസും ഉണ്ട് കേട്ടോ. ന്യൂജൻസിനായിട്ടുള്ള ലേറ്റസ്റ്റ് കളക്ഷൻ ആണ് ഇതൊക്കെ. പിന്നെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് മിഠായി തെരുവിലെ വിൽപ്പനയല്ല. ക്വാളിറ്റി സാധനങ്ങൾ വിൽക്കുന്ന ഈ കസവ് കേന്ദ്രങ്ങളിലെ സാധനങ്ങൾ ക്ലിയറൻസ് സെയിൽ ചെയ്യുകയാണെന്ന് ഓർക്കണേ. പിന്നെ ഇവിടെ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് നല്ലൊരു ഫർദ കളക്ഷൻസും ഉണ്ട് കേട്ടോ. ഏത് ഷോപ്പിൽ പോയാലും ആയിരം രൂപക്ക് മുകളിൽ വില വരുന്നതാണ് ഇവയൊക്കെ. ഒരുപാട് നല്ല നല്ല സൂപ്പർ കളക്ഷൻസും ഉണ്ട്. അതുപോലെ ഇരുന്നൂറ്റി ഇരുപത് രൂപക്ക് നല്ല നല്ല മാക്സി കളക്ഷൻസ് കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞില്ലേ ഇത് മുട്ടായി തെരുവിലെ കച്ചവടമല്ലെന്ന്. മിഠായി തെരുവിൽ പോലും ഇരുന്നൂറ്റി ഇരുപത് രൂപക്ക് ഇത്രയും മിന്നുന്ന മാക്സികൾ കിട്ടൂല കേട്ടോ ഫ്രണ്ട്സ്. നല്ല നല്ല ഒരുപാട് കളക്ഷൻസും ഉണ്ട് ഇവിടെ. പിന്നിതാ വെറും ഇരുന്നൂറ്റി നാപ്പത്തൊമ്പത് രൂപക്ക് ഷോർട്ട് ടോപ്പുകൾ. തിരഞ്ഞെടുക്കാൻ ഒരുപാട് ഒരുപാട് shorttop കളക്ഷൻസുകളുണ്ട് ഇവിടെ കേട്ടോ.
എല്ലാം നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ ഫ്രണ്ട്സ്. ഇവിടുത്തെ ഈ പെരും തിരക്കിനിടയിൽ വീഡിയോ എടുക്കാനുള്ള ഗ്യാപ്പ് നോക്കാൻ കേട്ടോ ഞാൻ. അതുപോലെ ന്യൂ മോഡൽ ടൈപ്പായ ബാഗി ജീൻസിനൊക്കെ അഞ്ഞൂറ് രൂപ വില വരുന്നുള്ളൂ കേട്ടോ. പിന്നെ വെറും ഇരുന്നൂറ്റി അമ്പത് രൂപക്ക് ജെൻസിന് വേണ്ടിയുള്ള സൂപ്പർ ഷർട്ടുകൾ. ഇതൊക്കെ ഒന്ന് കണ്ടോളി മക്കളെ, വർത്ത് ഓഫ് മണിയാണ് ഇവയൊക്കെ കേട്ടോ. നല്ല നല്ല അടിപൊളി കളക്ഷൻസ് ഒരുപാട് ഒരുപാടുണ്ട് കേട്ടോ. അതുപോലെ മുന്നൂറ് രൂപക്ക് അടിപൊളി റെഗുലർ ജീൻസ് പാന്റുകൾ. ഈ കസവ് കേന്ദ്രത്തിൽ പോയി കണ്ട് പൊളിച്ചടുക്കിക്കാളി മക്കളെ. എന്തെന്നില്ലാത്ത ഒരുപാട് കളക്ഷനും ഒരുപാട് സൈസിലും എല്ലാ സൈസിലുമുള്ള പാന്റുകളും ഉണ്ട്. വ്യത്യസ്ത സൈസുള്ള പാന്റുകളുടെ സെക്ഷൻ വ്യത്യസ്തമായി തന്നെ ഇവിടെ എഴുതി വെച്ച് വ്യത്യസ്തമായി തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ മുന്നൂറ് രൂപക്കുള്ള സൂപ്പർ ഡബിൾ പോക്കറ്റ് ഷർട്ടുകൾ തിരഞ്ഞെടുക്കാൻ നല്ല നല്ല ഒരുപാട് കളക്ഷൻസും ഉണ്ട് കേട്ടോ. ഏതാ ഇതൊക്കെ ഷർട്ടുകൾ എന്നാ ഇപ്പൊ നിങ്ങളെ വിചാരം? അടിപൊളിയായിട്ടുള്ള ഷർട്ടുകൾ കേട്ടോ. ചീപ്പ് റേറ്റിലാണ് ഇവിടെ കൊടുക്കുന്നത്. എല്ലാം ചീപ്പ് റേറ്റില്, നല്ല ക്വാളിറ്റി ഉണ്ട് എല്ലാ സാധനത്തിനും കേട്ടോ. മുന്നൂറ് രൂപക്കൊക്കെ ഇത് വർത്താട്ടോ. എല്ലാം നല്ല കമ്പനി ക്വാളിറ്റിയോട് കൂടിയുള്ള സാധനങ്ങളാട്ടോ. അടുത്തതായിട്ട് നൂറ്റമ്പത് രൂപക്ക് നല്ല ബെഡ്ഷീറ്റുകൾ ഇതാ. വെറും ബെഡ്ഷീറ്റ് അല്ല കേട്ടോ, ഡബിൾ ബെഡ്ഷീറ്റ് ആണ് ഇതൊക്കെ. ഒരുപാട് കളറിലും നല്ല ക്വാളിറ്റിയിലുമുള്ള കോട്ടൺ ബെഡ്ഷീറ്റുകളാണ് ഇവയൊക്കെ കേട്ടോ. അതുപോലെ ഡബിൾ ബ്ലാങ്കറ്റിന് ഓൺലി ടു ഫിഫ്റ്റി മാത്രമേ ഉള്ളൂ കേട്ടോ. എങ്ങനെയുണ്ട് കളക്ഷൻസ് എന്ന് നോക്കിയേ. ഇനി ഹൈ ക്വാളിറ്റിയോട് കൂടിയ ബെഡ്ഷീറ്റ് വിത്ത് പില്ലോയ്ക്ക് കമ്പനി സാധനങ്ങൾക്ക് എഴുന്നൂറ് രൂപ മാത്രം. അതും buy one get one free. Company സാധനങ്ങളായ ലോട്ടസ്, ബെല്ല, വെഞ്ചുറ എന്നീ കമ്പനികളുടെ സൂപ്പർ ബെഡ്ഷീറ്റുകളാണ് കേട്ടോ.
പിന്നെ ലേഡീസ് ബാഗിന് വെറും ഇരുന്നൂറ് രൂപക്ക് നല്ല അടിപൊളി ബാഗുകൾ. ഇരുന്നൂറ് രൂപക്കൊക്കെ വർത്ത് ഓഫ് മണിയാണ് ഇവയൊക്കെ കേട്ടോ. അതുപോലെ cargo pant and Korean baggy പാന്റിനൊക്കെ ഇരുന്നൂറ്റി അൻപത്, മുന്നൂറ് എന്നീ റേറ്റ് വരുന്നുള്ളൂ ഫ്രണ്ട്സ്. ഇതൊക്കെ നല്ല പൊളിക്കും കളക്ഷൻസ് ആണ്. പിന്നെ നമ്മളെ ബോയ്സിന് വേണ്ടിയുള്ള ഷർട്ടുകൾ വെറും നൂറ്റമ്പതും ഇരുന്നൂറ് രൂപക്കൊക്കെ നല്ല അടിപൊളി സൂപ്പർ ഷർട്ടുകൾ. എങ്ങനെയുണ്ട് കളക്ഷൻസ് മക്കളെ? സൂപ്പർ അല്ലേ കളക്ഷൻസ്? അതുപോലെ ബോയ്സിന് വേണ്ടിയുള്ള ജീൻസ് പാന്റുകൾക്ക് മുന്നൂറ്റി അൻപത്, നാനൂറ് എന്നീ റേറ്റേ വരുന്നുള്ളൂ. ജീൻസ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ജീൻസ് ആണ് ഇതൊക്കെ ഫ്രണ്ട്സ്. പിന്നെ അണ്ടർ സ്കിർട്ടിന് വെറും തൊണ്ണൂറ് രൂപക്ക്. ആർട്ട് സിൽക്ക് സാരീസ് വെറും നാനൂറ്റി അമ്പത് രൂപക്ക്. ഇവിടെ നല്ല നല്ല ഒരുപാട് സാരി കളക്ഷൻസും ഉണ്ട് കേട്ടോ. നൂറ്റൻപതും ഇരുന്നൂറ് രൂപക്കൊക്കെ നല്ല നല്ല സൂപ്പർ സാരികൾ വേറെയും ഉണ്ട് ഇവിടെ. സാരി കളക്ഷൻസ് ആണെങ്കിൽ എന്തെന്നില്ലാത്ത കളക്ഷൻസ് ഉണ്ട്. അതുപോലെ കുട്ടികളുടെ ഡെയിലി വെയറിനൊക്കെ അൻപത്, അറുപത് എന്നീ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. പിന്നെ ലേഡീസിനായിട്ടുള്ള ലെഗിൻസ് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക്. ലേഡീസിനായിട്ടുള്ള ലെഗിൻസ് കളക്ഷൻസ് ഒരുപാടുണ്ട് കേട്ടോ. ഇനിയാണ് മക്കളെ ഇവിടുത്തെ ക്ലൈമാക്സ് ഓഫർ. ചുരിദാർ ബിറ്റുകൾ, ലഹങ്ക ബിറ്റുകൾ എന്ന് വേണ്ട എല്ലാ ബിറ്റുകൾക്കും ബിറ്റുകളും വെറുതെ കൊടുക്കും പോലെയാണ് കൊടുക്കുന്നത് കേട്ടോ. എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മീറ്ററിന് മുപ്പത് രൂപക്കും നാൽപ്പത് രൂപക്കും ഒക്കെ നല്ല അടിപൊളി ബിറ്റുകൾ. ബിറ്റുകളുടെ സെലക്ഷൻ ആണ് ഇവിടെ ഒരുപാടുള്ളത് കേട്ടോ. ഇവിടെ ഒരു വിശാലമായ സെക്ഷൻ തന്നെ ബിറ്റുകൾക്കായിട്ടുണ്ട്. അതുപോലെ ജെൻസിന്റെ ഈ നല്ല നല്ല ബിറ്റുകൾക്ക് മീറ്ററിന് എൺപത്, നൂറ്, നൂറ്റി മുപ്പത് എന്നീ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഒരുപാട് നല്ല സെലക്ഷനുകളുമുണ്ട്.
ഈ തരം ബിറ്റുകൾക്കൊക്കെ മുമ്പ് ഞാൻ പുറത്ത് വില ചോദിക്കുമ്പോ ഇരുന്നൂറ്, ഇരുന്നൂറ്റി അമ്പത് എന്നീ രൂപയിൽ കുറയാതെ തന്നെ വിലയുണ്ട്. പിന്നെ ഈ കാണുന്ന വെള്ളമുണ്ടുകൾക്കൊക്കെ ഇവിടെ ഇരുന്നൂറ്, ഇരുന്നൂറ്റി അമ്പത് എന്നിങ്ങനെയാണ് റേറ്റ് വരുന്നത്. എന്തായാലും നല്ല പൊളിക്കും ഓഫർ തന്നെയാണ് ഈ കസവ് കേന്ദ്രയിലുള്ളത് ഫ്രണ്ട്സ്. ഇവിടുത്തെ തിരക്ക് എന്ന് പറഞ്ഞാല് അപാര തിരക്കാണ് ട്ടോ. ദാ ഈ കാണുന്ന ബിറ്റുകൾക്ക് മീറ്ററിന് നാൽപ്പത് രൂപ മാത്രമേ വിലയുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും സപ്പോർട്ടും ചെയ്യണേ. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ടാറ്റ, ബൈ ബൈ.